CHERUPUZHA panchayat തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥം തിരുമേനിയിൽ കട്ടനും പാട്ടും ഉൾപ്പെടുത്തി പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു. നാട്ടുകാർക്കും പങ്കെടുത്തവർക്കുമായി ലഘുഭക്ഷണവും ഗാനമേളയും ഒരുക്കിയിരുന്നു. സൗഹൃദ സദസ്സായി മാറിയ ഈ പരിപാടി UDF സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പങ്കെടുത്ത് ജനങ്ങളുമായി നേരിട്ട് സംവദിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നാട്ടിലെ ജനങ്ങളുമായി സൗഹൃദ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ അറിയിച്ചു.
അരികെ ഞാൻ വന്നാൽ ഇന്നെന്തു തരും നീ? പിരിയുന്ന കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ നൊമ്പരങ്ങളും പുഞ്ചിരിയാവും യാത്രാമൊഴിയോടെ. കരയില്ല കണ്ണുനീർ പോലും വിട ചൊല്ലി യാത്രയാ. എന്നും ഓർമ്മകൾ തേങ്ങും നിമിഷം നെഞ്ചു വിതുമ്പുന്നു. എൻ കൽബിയുള്ളൊരു പെണ്ണാണ് മൊഞ്ചുള്ള മുഖമുള്ള സുഹ്റ. എൻ കിനാവിലുള്ളൊരു പെണ്ണാണ് കരിമഷി കണ്ണുള്ള സുഹ്റ. തരിവളയിട്ടാൽ കയ്യാലൊപ്പന പാട്ടുമായി നാണമുള്ളൊരു പെണ്ണ്. തരിവളയിട്ടാൽ കയ്യാലൊപ്പന പാട്ടുമായി നാണമുള്ളൊരു പെണ്ണ്. അവൾ നാണമുള്ളൊരു പെണ്ണ്. എന്തേ ഇന്നു വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division.